Jacob ചെയ്തത് തെറ്റായിരുന്നു. അയാൾ അയാളുടെ അപ്പനെ വഞ്ചിച്ചു. വഞ്ചിച്ചത് അപ്പൻ്റെ കണ്ണിൻ്റെ കാഴ്ച മങ്ങിയപ്പോൾ. ലാബാൻ്റെ വീട്ടിലെത്തുമ്പോൾ ഇളയ മകളായ റാഹേലിനെ തരാമെന്ന് പറഞ്ഞ് ഏഴു കൊല്ലം അടിമവേല ചെയ്യിച്ചിട്ട് ലാബാൻ മൂത്തവളെ കൊടുത്ത് വഞ്ചിക്കുകയാണ്. അത് രാത്രിയിലാണ് വഞ്ചിക്കുന്നത്. ഇളയവളെ തരാമെന്ന് പറഞ്ഞ് മൂത്തവളെ കൊടുത്താണ് വഞ്ചിക്കുന്നത്. ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ചില താരതമ്യങ്ങൾ കണ്ടെത്താൻ കഴിയും. കണ്ണിൻ്റെ കാഴ്ച മങ്ങിയപ്പോൾ ഉണ്ടായ ഇരുട്ട് തനിക്ക് ചുറ്റും വ്യാപിച്ച സമയത്ത് ഇസഹാക്കിനെ തൻ്റെ മകൻ വഞ്ചിച്ചതുപോലെ ഇരുട്ടിൽ ലാബാൻ യാക്കോബിനെ വഞ്ചിക്കുകയാണ്. മൂത്ത മകനാണ് താനെന്ന് പറഞ്ഞ് ഇളയ മകനായ താൻ അനുഗ്രഹം വാങ്ങുമ്പോൾ ഇളയവളാണെന്ന് പറഞ്ഞ് മൂത്തവളെ നൽകി ലാബാൻ യാക്കോബിനെ വഞ്ചിക്കുകയാണ്. നോക്കുക, നിന്റെ പാപം നിന്നെ വേട്ടയാടും എന്ന വചനം നാം മറ്റുള്ളവരോട് ചെയ്തത് നമ്മുടെ ജീവിതത്തിൽ അതേ നാണയത്തിൽ ആവർത്തിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്ന സൂചനയായി യാക്കോബിൻ്റെ ജീവിതത്തിലൂടെ അവതരിപ്പിക്കപ്പെടുന്നു.